അപ്പൊ നമ്മൾ ലാസ്റ്റ് സെഷനിൽ എന്താ പറഞ്ഞേ? എൽ സി എം കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്ത് ചെയ്താൽ മതി? അറ്റ്ലീസ്റ്റ് മൂന്ന് പേരെ തന്നാൽ അറ്റ്ലീസ്റ്റ് രണ്ട് പേർ, മൂന്ന് പേരെ നല്ല എത്ര എത്ര പേര് തന്നിട്ടുണ്ടാലും രണ്ട് പേരെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ കൊണ്ട് എന്ത് ചെയ്യാൻ മതി? പ്രൊസീഡ് ചെയ്ത് പോയാൽ മതി. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയാറ് അൻപത്തിയാറ് വൺ not four നൂറ്റി എൺപത്തി രണ്ടിന്റെ എൽ സി എം കാണുക. അതാ ഇവിടെയും ചെയ്യാം. എങ്ങനെ എഴുതാം? Twenty six fifty six one nought four one eight two. ഞാൻ കഴിഞ്ഞൊരു ക്വസ്റ്റിനിൽ കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വലിയ നമ്പർ എടുത്താൽ പറ്റുന്ന മിസ്റ്റേക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൻസർ കിട്ടില്ല. നിങ്ങൾക്കൊരു ആൻസർ ഉറപ്പായിട്ട് അവിടെയും കിട്ടും, പക്ഷെ അത് എൽ സി എം ആവണമെന്ന് ഒരു കണ്ടീഷനും ഇല്ല. ലീസ്റ്റ് നമ്പർ തന്നെ ആവണ്ടേ, അത് കിട്ടണമെന്നില്ല. കാരണം ആ ഒരു ക്വസ്റ്റൻ ഓർക്കുന്നുണ്ടോ? മുന്നൂറ്റി അറുപത് കിട്ടിയ സ്ഥാനത്ത് നമ്മൾ വലിയ നമ്പർ ഇട്ടപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പതാണ് ആൻസർ കിട്ടിയത് അല്ലേ? അപ്പൊ ആൻസർ തെറ്റിയില്ലേ? അപ്പൊ ചെറിയ നമ്പറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ല ഇരുപത്തി ആറ് അൻപത്തി ആറ് നൂറ്റിനാല് നൂറ്റി അമ്പത്തിരണ്ട് ഒറ്റയടിക്ക് നിങ്ങൾക്ക് പറയാതെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാം? യെസ്, രണ്ട് കൊണ്ട് പറ്റും. കാരണം രണ്ട് കൊണ്ട് പറ്റുന്ന കണ്ടീഷൻ എന്താ? യൂണിറ്റ് ഡിജിറ്റ് നിങ്ങൾക്ക് സീറോ ടു ഫോർ സിക്സ് എയ്റ്റ് കിട്ടുക. അപ്പൊ രണ്ട് കൊണ്ട് ചെയ്തു. ഓക്കെ അല്ലേ? ഇരുപത്തി ആറ് ബൈ രണ്ട്, അതായത് ഇരുപത്തിയാറിന്റെ പകുതി എത്ര? ഇരുപത്തി ആറിന്റെ പകുതി എത്ര? യെസ്, പതിമൂന്ന്. അൻപത്തി fifty six by two, fifty six by two means half of fifty six എത്രയാണത്? Twenty eight. Set അല്ലേ? One nought four by two, one nought four അതായത് നൂറ്റി നാല് ബൈ രണ്ട്, പത്തിന്റെ പകുതി അഞ്ച്, നാലിന്റെ പകുതി രണ്ട്, അപ്പൊ എത്ര കിട്ടൂടാ? അൻപത്തിരണ്ട്. ഓക്കെ അല്ലേ? വൺ എയ്റ്റി ടു, എയ്റ്റീന്റെ പകുതി നയൻ, ടുവിന്റെ പകുതി വൺ, അപ്പൊ എത്ര? Ninety one. Set അല്ലേ? ക്ലിയർ അല്ലേ? ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് രണ്ട് കൊണ്ട് പറ്റുമോ? പതിമൂന്നൊക്കെ കാണുമ്പോ രണ്ട് കൊണ്ട് പറ്റുമോ എന്ന് ഡൗട്ട് വരും, നയൻറ്റി വൺ കാണുമ്പോൾ ഡൗട്ട് വരും. എന്നാൽ നടുക്കെടുക്കുന്ന രണ്ട് നമ്പേഴ്സ് നോക്കിയേ, ഇരുപത്തിയെട്ടും അൻപത്തിരണ്ടും, ഇരുപത്തിയെട്ടും അൻപത്തിരണ്ടും രണ്ടിനെയും എത്ര കൊണ്ട് ചെയ്യാൻ പറ്റൂടാ? രണ്ട് കൊണ്ട് പറ്റൂലോ. ഇരുപത്തിയെട്ടിനെയും പറ്റും അൻപത്തിരണ്ടിനെയും പറ്റും. സോ എന്ത് ചെയ്താൽ മതി? രണ്ട് കൊണ്ട് തന്നെ ചെയ്യാം. അപ്പൊ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് സെഷനിൽ, നമുക്കറിയാം ഒരു നമ്പറിന് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നമ്പറിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ഡിവൈഡ് ചെയ്യാൻ പറ്റ സോറി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ? ആ നമ്പർ അതേപടി താഴേക്ക് ഇറക്കുക. പതിമൂന്നിനെ രണ്ട് കൊണ്ട് പറ്റില്ല. സോ എന്ത് ചെയ്യാ? പതിമൂന്ന് അതുപോലെ താഴേക്ക് ഇറക്കി. പിന്നെ ഇരുപത്തിയെട്ടിന് രണ്ട് കൊണ്ട് പറ്റൂലോ. ഇരുപത്തെട്ടിന് രണ്ട് കൊണ്ട് പറ്റില്ലേ? ഇരുപത്തെട്ടിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടുക? ഇരുപത്തെട്ട് ബൈ രണ്ട് എത്ര? അതായത് ഇരുപത്തെട്ടിന്റെ പകുതി എത്ര കിട്ടൂടാ? പതിനാല്. അൻപത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അമ്പത്തിനാ അമ്പത്തിരണ്ട് ഫിഫ്റ്റി ടുവിന്റെ ഹാഫ് എടുത്താൽ എത്ര കിട്ടും? രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ മീൻസ് ഹാഫ് എടുക്കുക, അത്രേ ഉള്ളൂ. ഫിഫ്റ്റി ടുവിന്റെ ഹാഫ് എത്ര? Twenty six. Set അല്ലേ? നയൻറ്റി വൺ, നയൻറ്റി വൺ എന്ത് ചെയ്യാൻ പറ്റില്ല? രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. നയൻറ്റി വൺ പ്രൈം നമ്പർ ആണോ? ഡൗട്ട് ഉണ്ടായിരിക്കും പലർക്കും. നയൻറ്റി വൺ പ്രൈം നമ്പർ ആണോ? ഒരിക്കലും അല്ല കേട്ടോ. കാരണം നമ്മൾ അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്ക് between ninety and hundred there exist only one prime number which is that ninety seven. തൊണ്ണൂറിനും ഹൺഡ്രഡിനും ഇടയ്ക്ക് ഒരേ ഒരു പ്രൈം നമ്പർ ഉള്ളത് ഏതാണ്? നയൻറ്റി സെവൻ ആണ്. നയൻറ്റി വൺ പ്രൈം നമ്പർ അല്ല കേട്ടോ. അപ്പൊ നയൻറ്റി വണ്ണിന് ടു കൊണ്ട് പക്ഷേ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം? ഇറക്കി എഴുതാം.
സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? നയൻറ്റി വൺ പ്രൈം അല്ലാതെ ഡൗട്ട് ഉള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്ത്. പതിമൂന്ന് ഇൻറ്റു ഏഴ് എത്രയാടാ? നയൻറ്റി വൺ അല്ലേ? പതിമൂന്ന് ഇൻറ്റു ഏഴ് നയൻറ്റി വൺ അല്ലേ? അപ്പൊ എല്ലാവർക്കും പണ്ട് തൊട്ടുള്ള കൺഫ്യൂഷൻ, ഈ നയൻറ്റി വൺ കാണുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു ഡൗട്ടാണ് പ്രൈം നമ്പർ അല്ലേ എന്ന്. അതിനാണ് എല്ലാ ക്ലാസ്സിലും എടുത്തെടുത്ത് പറയുന്നത്. നൂറിനും തൊണ്ണൂറിനോടൊക്കെ ആകെ ഒറ്റ പ്രൈം നമ്പറെങ്കിലും ഇത് നയൻറ്റി സെവൻ ആണെന്ന് പറയുന്ന ഒരു റീസൺ അതാ. കാരണം നമുക്ക് പതിമൂന്നിന്റെ ഇങ്ങനെ ടേബിൾ അധികം വലിയ പിടുത്തമില്ല. നമുക്ക് ആകെ പത്ത് വരെയുള്ള ടേബിളാണ് ആകെ കയ്യിലുള്ള സാധനം. അതിൻ്റെ അകത്താണെങ്കിൽ നയൻറ്റി വൺ എങ്ങും വരുന്നുമില്ല. അതുകൊണ്ട് നയൻറ്റി വൺ പ്രൈം ആണെന്നൊക്കെ പറഞ്ഞ് പോയേക്കും. അത് കഴിഞ്ഞും ടേബിളുകളുണ്ടല്ലോ, എത്ര എല്ലാ നമ്പറിനും ടേബിൾ ഉണ്ടല്ലോ. പതിമൂന്നിന്റെയൊക്കെ ടേബിളൊക്കെ അത്യാവശ്യം അറിയുന്നവർക്ക് അത് പെട്ടെന്ന് കിട്ടിക്കോളും. വേണ്ട, നമുക്ക് അങ്ങോട്ടൊന്നും പഠിക്കണ്ട, നമ്മുടെ റോഡിലേക്ക് വരാം. ഓക്കെ, അപ്പൊ പതിമൂന്ന് പതിനാല് ഇരുപത്തി ആറ് തൊണ്ണൂറ്റി ഒന്ന് ഇനി എന്തുകൊണ്ട് പോസിബിൾ ആണ്? എന്തുകൊണ്ട് പോസിബിൾ ആണ്? മൂന്ന് കൊണ്ട് പോസിബിൾ ആണെന്ന് പറയുന്നവരോട് ഒൻപത് ഒന്നും പത്ത്, അതിനെ മൂന്ന് കൊണ്ട് പറ്റില്ല. പതിമൂന്ന് ഓൾറെഡി എ പ്രൈം നമ്പർ, അതിനെ മൂന്ന് കൊണ്ട് പറ്റില്ല. പതിനാല് മൂന്ന് കൊണ്ട് പറ്റില്ല. അപ്പൊ ആകെ പറ്റുന്ന ഇരുപത്തിയാറിനെ മൂന്ന് കൊണ്ട് പറ്റില്ല. മൂന്ന് കൊണ്ട് പോസിബിൾ അല്ല. എന്തുകൊണ്ട് തന്നെ ചെയ്യാം? രണ്ട് കൊണ്ട് തന്നെ ചെയ്യാം. എടാ ഇവിടെയും പതിമൂന്നിനെ രണ്ട് കൊണ്ട് ചെയ്താൽ ആൻസർ എന്ത് കിട്ടില്ല? വ്യക്തമായ ഒരു വാല്യൂ കിട്ടില്ല. കാരണം പതിമൂന്ന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ എന്ത് ചെയ്യില്ല? പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം? പതിമൂന്ന് അതേപടി ഇറക്കാം. ഓക്കെ അല്ലേ? പതിനാലിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പതിനാലിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? പതിനാലിന്റെ പകുതി ഏഴ്. ഇരുപത്തിയാറിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? പതിമൂന്ന്. തൊണ്ണൂറ്റി ഒന്ന് നയൻറ്റി വണ്ണിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. സോ നയൻറ്റി വൺ അതുപോലെ ഇറക്കി. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നോക്കടാ, അവിടെ കിടക്കുന്നത് ഒരു പതിമൂന്ന് കിടപ്പുണ്ട്, ഒരു ഏഴ് കിടപ്പുണ്ട്, ഒരു പതിമൂന്ന് കിടപ്പുണ്ട്, ഒരു തൊണ്ണൂറ്റി ഒന്ന് കിടപ്പുണ്ട്. രണ്ട് പതിമൂന്ന് തന്നെ അടുപ്പിച്ച് വന്നേക്കുവാ. That means എന്ത് ചെയ്തേക്കാം? പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. രണ്ട് പതിമൂന്ന് തന്നെ അവിടെ അടുപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്ക്, നമ്മൾ പറഞ്ഞ അറ്റ്ലീസ്റ്റ് രണ്ട് പേരെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ എടുക്കണമെന്നല്ലേ. അവിടെ പതിമൂന്ന് പതിമൂന്ന് പറഞ്ഞ രണ്ട് നമ്പർ കിടക്കുന്നതുകൊണ്ട് എന്തുകൊണ്ട് ചെയ്താൽ മതി? പതിമൂന്ന് കൊണ്ട് അവിടെ ചെയ്യാം നമുക്ക്. മനസ്സിലായോ? പതിമൂന്നിനെ പതിമൂന്ന് കൊണ്ട് ചെയ്താൽ എത്ര? വണ്ണ്. ഏഴിനെ പതിമൂന്ന് കൊണ്ട് പറ്റുമോ? കാരണം ഈ പതിമൂന്നിന്റെ ടേബിളിൽ ഏഴുണ്ടോടാ? ഏഴ് ചെറിയ നമ്പറും പതിമൂന്ന് വലുതുമല്ലേ? അപ്പൊ ഏഴ് അതുപോലെ ഇറക്കി. എഗെയിൻ പതിമൂന്ന് ബൈ പതിമൂന്ന് എത്ര കിട്ടുക? പതിമൂന്നിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അവിടെയും വണ്ണ് കിട്ടും. ഞാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പതിമൂന്ന് ഇൻറ്റു ഏഴ്? തൊണ്ണൂറ്റൊന്നല്ലേ? അപ്പൊ ഇത് തൊണ്ണൂറ്റൊന്നിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഏഴ് കിട്ടും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? എടാ ഇനി നോക്കിയാ ഒന്നും ഒന്നും ഏഴും ഏഴും. നമ്മളോട് ഒന്ന് കൊണ്ടുള്ള ഡിവിഷൻ വേണ്ട, ഒന്ന് കൊണ്ടുള്ള ഒരു പരിപാടി നമുക്ക് വേണ്ട, ഒന്നിനൊരു വിലയില്ലെന്ന് കൂട്ടിക്കോ. അടുത്ത നമ്മുടെ ഏഴാണ്. ഏഴ് അവിടെ നോക്കിയോ, ഏഴ് രണ്ട് പ്രാവശ്യം കിടപ്പുണ്ട്. ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. അപ്പൊ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ എന്ത് കിട്ടി? ഒന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, സോ ഒന്ന് അതേപടി ഇറക്കി. ഏഴിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, സോ it is one. വണ്ണിനെ ഏഴ് കൊണ്ട് പറ്റില്ല, വൺ അതുപോലെ എഴുതി. ഏഴിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, വൺ. ഇനി നമുക്ക് വണ്ണ് കൊണ്ടുള്ള ഡിവിഷൻ അല്ലാതെ വേറെ ഒന്നും പോസിബിൾ അല്ല, നമുക്ക് വേണ്ട. എന്ത് ചെയ്യണമെന്നാ പറഞ്ഞ? എൽ സി എം ആണ് കാണുന്നതെങ്കിൽ ഇവന്മാരെ നിരത്തിയിട്ട് എന്ത് ചെയ്യുക? ഗുണിക്കുക. സൈഡിലുള്ളവരെയും താഴെയുള്ളവരെയും കൂടി നിരത്തി എന്ത് ചെയ്യുക? മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പൊ ഇവിടെ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ എങ്ങനെയായിരിക്കും വരുന്നത്? എൽ സി എം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും വരുന്നത്?
രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു പിന്നെ ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന്. അതിനെല്ലാത്തിനും ചേർത്ത് ഒറ്റ ഒന്ന് എഴുതിയാൽ മതി. കാരണം അത് എത്ര ഗുണിച്ചാലും അതിന് വാല്യൂ ചേഞ്ച് ഒന്നും വരാൻ പോകുന്നില്ല. അതിന്റെ അർത്ഥം ശരിക്കും എങ്ങനെ വരുന്നേ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന്. ഇവിടെ ഒന്ന് കൊണ്ട് ഏത് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താലും ആൻസർ എന്ത് തന്നെയാ? ആ നമ്പർ തന്നെയല്ലേ. സോ അതുകൊണ്ട് ഒന്ന് കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ പ്രത്യേകിച്ച് നമ്മൾ എഴുതേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇനി ഇവന്മാർ ചെയ്തേ, രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എത്ര? എട്ട്. എട്ട് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു ഏഴ്. സെറ്റ് അല്ലേ? അവിടെ ഏഴിനെ എട്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടും? അൻപത്തിയാറ്. ഇനി അൻപത്തിയാറിനെ പതിമൂന്ന് കൊണ്ട് ചെയ്താൽ പോരെ? അല്ലെങ്കിൽ പതിമൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചിട്ട് ഏഴ് കൊണ്ട് ചെയ്താലും മതി. ഇപ്പം അമ്പത്താറിനെ പതിമൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടും? സിക്സ് ത്രീ ആറ് മൂന്ന് പതിനെട്ട്, ശിഷ്ട അഞ്ച് മൂന്ന് പതിനഞ്ച് ഒന്ന് പതിനാറ്, ഓരാറ് ആറ് ഓറ് അഞ്ച് അഞ്ച് എട്ട് ആറ് ആറ് പന്ത്രണ്ട് രണ്ട് അഞ്ച് ഏഴ്. എത്ര കിട്ടിയടാ? എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്. സെറ്റ് അല്ലേ? എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അതായത് ഇരുപത്തിയാറിന്റെയും അൻപത്തിയാറിന്റെയും നൂറ്റിനാലിന്റെയും നൂറ്റി എൺപത്തിരണ്ടിന്റെയും എൽ സി എം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? എഴുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. ക്ലിയർ അല്ലേ? കാണുന്നുണ്ടോ? മാറിയേക്കാം. എഴുന്നൂറ്റി ഇരുപത്തെട്ടാണ്. അതായത് എട്ട് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു ഏഴ്, എട്ട് ഇൻറ്റു ഏഴ് ഒരുമിച്ച് ചെയ്താൽ ഏഴ് എട്ട് അൻപത്തി ആറെന്ന് വരും. പിന്നെ അതിനെ പതിമൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അമ്പത്തി ആറ് ഇൻറ്റു പതിമൂന്ന് എത്ര കിട്ടൂടാ? എഴുന്നൂറ്റി ഇരുപത്തെട്ട് കിട്ടും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? എൽ സി എമ്മിന്റെ കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അത് അടുത്ത് ചോദിച്ചേക്കുന്ന എച്ച് സി എഫിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഒരു മിനിറ്റ്, ഒരു ബ്ലാങ്ക് സ്ലൈഡ് എടുത്തിട്ട് ഞാൻ എൽ സി എമ്മിന്റെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കൂടെ ചെയ്യിക്കാം, അല്ലെങ്കിൽ ഇത് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അത് എച്ച് സി എഫിന്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ബാക്കി കുറച്ച് എൽ സി എമ്മിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് സൈഡിൽ ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയടാ. H C F of forty two sixty three one forty. നാൽപ്പത്തിരണ്ടിന്റെയും അറുപത്തിമൂന്നിന്റെയും നൂറ്റി നാൽപ്പതിന്റെയും എച്ച് സി എഫ് എത്ര? എടാ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പറഞ്ഞു എൽ സി എം എടുത്തപ്പോഴുള്ള കണ്ടീഷൻ എന്തായിരുന്നു? അപ്പൊ എത്ര നമ്പർ വേണമെങ്കിലും വന്നോട്ടെ, എൽ സി എം എടുക്കുമ്പോ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞേ? ആ അറ്റ്ലീസ്റ്റ് രണ്ടു പേരെ എങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്തു പോവാന്ന് പറഞ്ഞില്ലേ? അങ്ങനെയല്ലേ എൽ സി എമ്മിന്റെ കേസിൽ പറഞ്ഞേ? അറ്റ്ലീസ്റ്റ് രണ്ടു പേരെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൽ സി എം എന്ത് ചെയ്യാം? നമുക്ക് പ്രൊസീഡ് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് പോവാം. എടാ എച്ച് സി എഫിന്റെ കേസിൽ അങ്ങനെയല്ല കണ്ടീഷൻ. എത്ര നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടോ, എത്ര നമ്പർ ഉണ്ട്, ഇപ്പം രണ്ട് നമ്പർ ആയിക്കോട്ടെ, മൂന്ന് നമ്പർ ആയിക്കോട്ടെ, നാല്, എത്ര നമ്പറിന്റെ L C M H C F കാണണോ, എത്ര നമ്പറിന്റെ ഉസാക്ക അല്ലെങ്കിൽ എച്ച് സി എഫ് കാണണോ, അത്രയും നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളെ എടുക്കാവുള്ളൂ. മനസ്സിലായോ? ഇവിടെ ഫോർ എക്സാമ്പിൾ ഫോർട്ടി ടു തന്നിട്ടുണ്ട്, സിക്സ്റ്റി ത്രീ തന്നിട്ടുണ്ട്, വൺ ഫോർട്ടി തന്നിട്ടുണ്ട്. നമ്മൾ എച്ച് സി എഫ് എടുത്ത് ഡിവൈ ഇതും എൽ സി എം പോലെ തന്നെ ഡിവൈഡ് ഡിവിഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇവിടെ ഡിവൈഡ് ചെയ്യുമ്പോ ആ തന്നേക്കുന്ന മൂന്ന് നമ്പറിനെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളെ വെച്ച് ആളെ വെച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങ് ചെയ്ത് ചെയ്ത് പോവാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായോ? നേരത്തെ അവിടെ എടുത്ത കണ്ടീഷൻ പോലെ രണ്ടുപേരെടുത്ത് ഡിവൈഡ് ചെയ്യാം, മൂന്നാമത്തെ വെറുതെ എഴുതാം, ആ കണ്ടീഷൻ ഇവിടെ ഇല്ല. ഇവിടെ മൂന്ന് പേർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്.
മനസ്സിലായോ? നേരത്തെ അവിടെ എച്ച് എൽ സി എം എടുത്തത് എങ്ങനെയായിരുന്നു? എൽ സി എം എടുത്തത് എങ്ങനെയായിരുന്നു? നമ്മൾ നേരെ അങ്ങോട്ട് ചെയ്തിട്ട് രണ്ടുപേരെ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്ത് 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 വന്നിട്ട് അപ്പൊ മൂന്നാമത്തേര് പറ്റുന്നില്ല. അപ്പൊ മൂന്നാമത്തേര് നീ പറ്റിയില്ല, കുഴപ്പമില്ല, നിന്നെ ഞങ്ങൾ വെറുതെ താഴേക്ക് എഴുതുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി എഴുതി എഴുതിയാ വന്നത്. അവരൊരു വിലയും കൊടുത്തില്ല. അവരെ രണ്ടു കൊണ്ട് പറ്റില്ലെങ്കിൽ വേണ്ട, അവനങ്ങ് താഴേക്ക് എഴുതിക്കോ. അവരെ മൂന്ന് കൊണ്ട് പറ്റില്ല വേണ്ട, അവരെ താഴേക്ക് എഴുതിക്കോ. ഈ രീതിയിലാണ് നമ്മൾ എഴുതി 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 വന്നത്. പക്ഷേ എച്ച് സി എഫ് എടുക്കുമ്പോൾ അങ്ങനെയല്ല, ഇവിടെ തുല്യ പരിഗണനയാണ് എല്ലാവർക്കും. മൂന്ന് പേരെയും പറ്റുമെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, പ്രൊസീഡ് ചെയ്ത് പോവുക. മനസ്സിലായോ? ഇനി മൂന്ന് പേരെയും പറ്റുന്നില്ല, അതിന് ഞാൻ പറഞ്ഞു തരാവേ, ആ എക്സാമ്പിൾ പറയാം. അപ്പൊ നമ്മൾ ആദ്യം ഇത് ഇവിടെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Forty two sixty three one forty. ഇവിടെ നോക്കടാ, ഫോർട്ടി ടു ഉണ്ട്, സിക്സ്റ്റി ത്രീ ഉണ്ട്, വൺ ഫോർട്ടി ഉണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതാ? ഡിവിസിബിലിറ്റി നോക്ക്, രണ്ട് കൊണ്ട് പറ്റുമോ? രണ്ട് കൊണ്ട് ഫോർട്ടി ടു ഓക്കെ ആണ്, വൺ ഫോർട്ടി ഓക്കെ ആണ്. എന്നാൽ സിക്സ്റ്റി ത്രീന് രണ്ട് കൊണ്ട് പറ്റുമോ? ഇല്ല. കാരണം അതിന്റെ യൂണിറ്റ് ഡിജിറ്റ് കിടക്കുന്ന zero two four six eight അല്ല. രണ്ട് കൊണ്ടുള്ള ഡിവിസിബിലിറ്റി റൂൾ അവിടെ പോസിബിൾ അല്ല. പിന്നെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്ക് ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ? അടുത്ത നമ്പർ എടുക്കുക. അടുത്ത നമ്പർ ഏതാ? മൂന്ന് അല്ലേ? മൂന്ന് കൊണ്ട് പറ്റുമോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ? ഡിജിറ്റുകൾ ആഡ് ചെയ്യുക. സം എന്താണെങ്കിലും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ പറ്റും. ആദ്യത്തെ ഡിജിറ്റ് ആഡ് ചെയ്ത നാല് പ്ലസ് രണ്ട് എത്ര? ആറ്. മൂന്ന് കൊണ്ട് പറ്റൂലോ. അടുത്ത ഡിജിറ്റ് ആഡ് ചെയ്താൽ ആറ് പ്ലസ് മൂന്ന് ഒൻപത്. മൂന്ന് കൊണ്ട് പറ്റൂലോ. അടുത്ത ഡിജിറ്റ് ആഡ് ചെയ്താൽ one plus four plus zero, one plus four plus zero, നാല് ഒന്ന് അഞ്ച്, ഒളിഞ്ഞു. അഞ്ച് പ്ലസ് സീറോ അഞ്ച്. അഞ്ചിന് മൂന്ന് കൊണ്ട് പറ്റുമോ? ഇല്ല. അടുത്ത നമ്മളുടെ പോസിബിലിറ്റി അഞ്ചാണ്. ഉറപ്പായിട്ടും അതിൽ ഒരു നമ്പറിന് ഒഴിച്ച് ബാക്കി ഒന്നിനെ അഞ്ച് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ അതിന്റെ പോസിബിലിറ്റി എന്താ? കാരണം സീറോയോ ഫൈവോ വന്നിട്ടില്ല, ഒരു നമ്പറിന് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ ആദ്യം തന്നെ പ്രൈം നമ്പേഴ്സിന് പ്രാധാന്യം കൊടുത്ത് കൊടുത്ത് പോവാ കേട്ടോ. പ്രൈം നമ്പേഴ്സിന് ഇമ്പോർട്ടന്റ് കൊടുത്ത് ഫാക്ടറൈസ് ചെയ്ത് ചെയ്ത് പോവാ. കാരണം നമ്മൾ നമ്പർ ഓഫ് ഡിവൈസേഴ്സ് പഠിച്ച സമയത്ത് ഓർക്കുന്നുണ്ടോ, പ്രൈം നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ പ്രൈം നമ്പേഴ്സിന് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് ഈ H C F L C M ചെയ്യുമ്പോൾ ആ ഫാക്ടറൈസ് ചെയ്ത് പോവാ. അപ്പൊ അഞ്ച് കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രൈം നമ്പർ ഏതാ? ഏഴ്. ഏഴ് കൊണ്ട് ഇവരെയൊക്കെ പറ്റുമോ എന്ന് നോക്കി. ഏഴ് കൊണ്ട് ഏഴ് കൊണ്ടുള്ള കണ്ടീഷൻ എന്താ? ലാസ്റ്റത്തേന്റെ ഇരട്ടി എടുത്തിട്ട് കുറയ്ക്കുക. അപ്പൊ ആ നോക്കിയേ, അറുപത്തി മൂന്ന് ഓൾറെഡി ഏഴ് കൊണ്ടാ നമുക്കറിയാം. ഒമ്പത് എട്ട് അറുപത്തി മൂന്ന്, നാല്പത്തിരണ്ട് ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത് പതിനാലിന് ഏഴ് കൊണ്ട് പറ്റൂലോ. ഏഴ് രണ്ടല്ലേ പതിനാല്. അപ്പൊ നൂറ്റി നാൽപ്പതിന് എന്തുകൊണ്ട് പറ്റിക്കോളും? ഏഴ് കൊണ്ട് പറ്റിക്കോളും. സെറ്റ് അല്ലേ? അപ്പൊ നമുക്കിതിനെ ഏഴ് കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഏഴ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നാൽപ്പത്തിരണ്ടിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, നാൽപ്പത്തിരണ്ടിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടൂടാ? ആറ് കിട്ടൂ അല്ലേ? ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടുക? ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അറുപത്തിമൂന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, അറുപത്തിമൂന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഒമ്പത് ഏഴ് അറുപത്തിമൂന്ന്, nine seven are sixty three അല്ലേ? അല്ലേ? അറുപത്തിമൂന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ nine seven are sixty three കിട്ടി. അതുപോലെ പതിനാലിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട്. അപ്പൊ നൂറ്റി നാൽപ്പതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര ആയിരിക്കും? ഒരു പൂജ്യം കൂടെ ചേർത്താൽ പോരെ? അപ്പൊ എത്ര കിട്ടും? ട്വന്റി എന്ന് കിട്ടി.
ഓക്കെ, സെറ്റ് അല്ലേ? ഇനി വേണമെങ്കിൽ എൽ സി എമ്മിന്റെ കേസ് ആണെങ്കിൽ മൂന്ന് കൊണ്ട് ചെയ്ത് പോയിട്ട് ഇരുപതിന് അങ്ങ് ഇറക്കി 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 വെറുതെ കൊടുത്താൽ മതിയായിരുന്നു. ബട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? എച്ച് സി എഫ് കാണാൻ വേണ്ടിയിട്ടാണ്. എച്ച് സി എഫ് കാണാനാ ക്വസ്റ്റ്യൻ. അപ്പൊ എച്ച് സി എഫ് ആണ് ഞാൻ പറഞ്ഞു മൂന്ന് പേർക്കും തുല്യ പരിഗണനയാണ്. എടാ ആറിനെ ആറിനെ ഇരുപത് നിങ്ങൾ എടുത്താൽ രണ്ട് കൊണ്ട് പറ്റും, പക്ഷെ ഒമ്പതിനെ രണ്ട് കൊണ്ട് പറ്റില്ല. അടുത്ത നമ്പറായ മൂന്നെടുത്തോ, ആറിനെയും ഒമ്പതിനെയും മൂന്ന് കൊണ്ട് പറ്റും, പക്ഷെ ഇരുപതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല? മൂന്ന് കൊണ്ട് പറ്റില്ല. മനസ്സിലായോ? That means ഇവിടെ മൂന്ന് പേരെയും ഡിവിസിബിൾ ആയിട്ടുള്ള ആരും തന്നെ ഇല്ല. നിങ്ങൾ ഫാക്ടേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒറ്റ നമ്പറും ഇല്ല. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് എച്ച് സി എഫ് കാണാൻ വേണ്ടി എച്ച് സി എഫ് കാണാൻ വേണ്ടി എൽ സി എം കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ ഗുണിച്ചു എച്ച് സി എഫ് കാണാൻ അല്ലെ? ഇവന്മാരെടുത്തു, ലാസ്റ്റ് വരുന്ന എല്ലാം കൂടെ നേരത്തെ ഇട്ട് ഗുണിച്ചു അല്ലേ? എടാ ഇവിടെ ശ്രദ്ധിച്ചേടാ, ഇവിടെ എച്ച് സി എഫ് കാണാൻ ഈ ഒരു പരിപാടി ഇല്ല. ഓക്കെ, ഈ ഒരു പരിപാടി ഇല്ല. മൊത്തം മാഞ്ഞ ഒരു മിനിറ്റ്, ഞാൻ രണ്ടാമത് എഴുതാം. Forty two sixty three one forty ഏഴ് വെച്ച് ചെയ്തപ്പോ ആറ് ഒൻപത് ഇരുപത്. ആ നോക്കിയോ എടാ, എച്ച് സി എഫ് കാണാൻ ചെയ്യേണ്ടത് ആദ്യമുള്ള ഈ സൈഡിലുള്ളവരെ മാത്രം പരിഗണിക്കുക. ഇവിടെ ആരൊക്കെയുണ്ടോ അവരെ മാത്രം മതി, താഴോട്ട് വേണ്ട. കാരണം താഴോട്ടുള്ളവർ പരിഗണിക്കാത്ത കാര്യം എന്താ? താഴോട്ട് നമ്മൾ ലാസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഡിവിഷൻ അവിടെ നിർത്തുക അല്ലേ? താഴെ നമ്പർ അവശേഷിക്കുന്നു അല്ലെങ്കിൽ റിമൈൻഡ് ബാലൻസ് ആയിട്ട് നിൽക്കുന്നു എന്ന അർത്ഥം എന്താണ്? അതിനെ ഇനി ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല മീൻസ് അവരെ കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ നമ്പർ ഇല്ല എന്നല്ല അർത്ഥം. നമ്മുടെ എച്ച് സി എഫിന്റെ കണ്ടീഷൻ എന്താ? എത്ര നമ്പർ ഉണ്ടോ അത്രയും പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് എച്ച് സി എഫ് എടുക്കുന്ന കേസിൽ നമ്മൾ താഴെയുള്ളവർ എന്ത് ചെയ്യാറില്ല, കൺസിഡർ ചെയ്യാറില്ല. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് മാത്രമേ മിച്ചം നിൽപ്പുള്ളൂ എടാ. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ എഴുതാം H C F of H C F of forty two sixty three one forty എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? Is equal to seven ആയിരിക്കും. ക്ലിയർ ആയോ? എല്ലാ സംഖ്യയിലും പൊതുവായിട്ട് വരുന്നവരെ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ എച്ച് സി എഫ് എത്ര ആയിരിക്കും? സെവൻ ആയിരിക്കും. അത്രയും കാര്യങ്ങളെ അപ്പൊ എച്ച് സി എഫിനെ പറ്റിയിട്ട് ബേസിക്കലി അറിയാനുള്ളൂ. എടാ ഇതേ നമ്പറിന്റെ എച്ച് എൽ സി എം നിങ്ങളൊന്ന് എടുത്ത് നോക്കിയപ്പോൾ വ്യത്യാസം മനസ്സിലാവും. നാൽപ്പത്തിരണ്ടിന്റെയും അറുപത്തി മൂന്നിന്റെയും നൂറ്റി നാൽപ്പതിന്റെയും എൽ സി എം ഒന്ന് എടുത്തേ. രണ്ട് കൊണ്ട് പറ്റുമല്ലോ. ഇരുപത്തൊന്ന് രണ്ട് നാൽപ്പത്തിരണ്ട്, അറുപത്തി മൂന്ന് പറ്റില്ല, നേരത്തെ എഴുതി. നൂറ്റി നാൽപ്പതിന് ചെയ്താൽ എഴുപത്. ഓക്കെ അല്ലേ? മൂന്ന് കൊണ്ട് പറ്റുമോ? മൂന്ന് കൊണ്ട് പറ്റും. മൂന്ന് കൊണ്ട് പറ്റിയാല് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ഒമ്പത് ഏഴ് സോറി ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അറുപത്തി മൂന്നിന് മൂന്ന് കൊണ്ട് ചെയ്ത അതെല്ലാം മായം. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അറുപത്തി മൂന്നിന് ഇരുപത്തി മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഇരുപത്തൊന്ന് മൂന്ന് അറുപത്തി മൂന്നല്ലേ? ഇരു ഒരു മൂന്ന് മൂന്ന് ആറ് ഒരു ഇരുമൂന്ന് ആറ് എഴുപതിന് മൂന്ന് കൊണ്ട് പറ്റുമോ? പറ്റില്ല. എഴുപതിന് അതേപടി ഇറക്കി എഴുതി. എടാ അതിനാ കൊടുത്തേക്കുന്ന നമ്പറിനെ ഏഴ് കൊണ്ട് ചെയ്യാലോ. ഓരേഴ് ഏഴ് മൂവേഴ് ഇരുപത്തൊന്ന് പതിനേഴ് എഴുപത്. ഇനി ചെയ്യാൻ പറ്റില്ല. ഇവിടെ എൽ സി എം എത്രയാണ് കിട്ടുന്നത്?
രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു ഒന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു പത്ത്, ഇരുമൂന്ന് ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് ഇൻറ്റു മുപ്പത് അല്ലേ? ഇരുമൂന്ന് ആറ് നാല് മൂന്ന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. കണ്ടോ? എൽ സി എം കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതും എച്ച് സി എഫ് കിട്ടിയത് എത്ര? സെവൻ. വ്യത്യാസം മനസ്സിലായോ? അപ്പൊ എൽ സി എം കാണാൻ ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. രണ്ട് നമ്പേഴ്സും ഡിവിസിബിൾ ഡിവിസിബിൾ ആവുന്ന രീതിയിൽ ചെയ്ത് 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 വരാം. പക്ഷേ എച്ച് സി എഫിന്റെ കേസ് രണ്ട് പോരാ, അവിടെ അഞ്ച് നമ്പർ ഉണ്ടെങ്കിൽ അഞ്ച് പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ആറ് നമ്പർ ഉണ്ടെങ്കിൽ ആറ് പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. പത്ത് നമ്പർ ഉണ്ടെങ്കിൽ പത്ത് പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. മനസ്സിലായോ? എന്നാൽ എൽ സി എമ്മിന്റെ കേസിൽ പത്ത് നമ്പർ ഉണ്ടായിക്കോട്ടെ, ഇരുപത് നമ്പർ ഉണ്ടായിക്കോട്ടെ, എത്ര നമ്പർ ഉണ്ടായാലും അറ്റ്ലീസ്റ്റ് രണ്ട് പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതി നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് ചെയ്ത് പോവാം. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അടുത്തൊരു എച്ച് സി എഫിന്റെ ക്വസ്റ്റ്യൻ ചെയ്യാലോ, നോക്കോ. H C F of thirty sixty six എഴുപത്തിയെട്ട് സെവന്റി എയ്റ്റ് മുപ്പത് അറുപത്തി ആറ് എഴുപത്തെട്ട് എഴുപത്തെട്ട് എന്ന നമ്പേഴ്സിന്റെ എച്ച് സി എഫ് എടുക്കുക. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ആദ്യം നമ്മൾ സാധാ രീതി തന്നെ മുപ്പത് അറുപത്തി ആറ് എഴുപത്തെട്ട്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് കാണുമ്പോഴേ അറിയാലോ, ഏറ്റവും ലീസ്റ്റ് നമ്പർ ഡിവൈഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ചെറിയ നമ്പർ ഏതാ? രണ്ട് കൊണ്ട് പറ്റും. ഓക്കെ, രണ്ട് കൊണ്ട് ചെയ്തു. ഓക്കെ, മുപ്പതിന് രണ്ട് കൊണ്ട് ചെയ്താൽ എത്ര കിട്ടൂടാ? പതിനഞ്ച്. ഓക്കെ, അറുപത്തിയാറിന് രണ്ട് കൊണ്ട് ചെയ്താൽ എത്ര കിട്ടും? അറുപത്തി ആറിന്റെ പകുതി എത്ര? നമ്മൾ കൊടുത്താൽ മതി. ആറിന്റെ പകുതി മൂന്ന്, അടുത്ത ആറിന്റെ പകുതി മൂന്ന്, അപ്പൊ എത്ര? മുപ്പത്തിമൂന്ന്. എഴുപത്തിയെട്ടിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, എഴുപത്തെട്ടിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മൂന്ന് രണ്ട് ആറ് ശിഷ്ടം ഒന്ന് പതിനെട്ട് കിട്ടും, ഒമ്പത് രണ്ട് പതിനെട്ട് കിട്ടും, അപ്പൊ എത്ര കിട്ടും? മുപ്പത്തി ഒമ്പത്. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ മതി. എഴുപത്തെട്ടിന് രണ്ട് കൊണ്ട് നിങ്ങൾ ഹരിച്ചൊക്കെ നോക്കാൻ നിങ്ങൾക്ക് പറയാം. ഏഴ് രണ്ട് ഏഴ് രണ്ട് എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം. ശിഷ്ടോട് ഒന്ന് കിട്ടുമല്ലോ. അപ്പൊ ഇത് പതിനെട്ടായിട്ട് കൂട്ടണം. പതിനെട്ട് രണ്ട് എത്ര പ്രാവശ്യം? ഒമ്പത്, മുപ്പത്തൊമ്പത്. സെറ്റല്ലേ? അതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടിക്കോളൂ കേട്ടോ. അപ്പൊ പതിനഞ്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തൊമ്പത്, മൂന്ന് നമ്പർ ആയല്ലോ. പതിനഞ്ച് കിട്ടി, മുപ്പത്തിമൂന്ന് കിട്ടി, മുപ്പത്തൊമ്പത്. പോസിബിൾ അല്ല എന്ന് പറഞ്ഞ ഡിവിഷൻ നിർത്തരുത്. കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. രണ്ട് കൊണ്ട് പറ്റില്ല, ഉറപ്പാണ്. നിങ്ങൾ മൂന്ന് കൊണ്ട് പറ്റുവാ? മൂന്ന് കൊണ്ട് പറ്റുന്നുണ്ടോ? നോക്കിയേ, ഒന്നും അഞ്ചും ആറ്, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. മൂന്ന് മൂന്നും ആറ്, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. മൂന്ന് ഒമ്പതും പന്ത്രണ്ട്, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. അപ്പൊ എന്തുകൊണ്ട് പറ്റൂടാ? മൂന്ന് കൊണ്ട് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മൂന്ന് കൊണ്ട് പറ്റും. അപ്പൊ മൂന്ന് കൊണ്ട് പറ്റുമെങ്കിൽ ഈ രീതിയിൽ എഴുതാം. അപ്പൊ എന്താ, പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആ അഞ്ച് മൂന്ന് പതിനഞ്ച്. ഓക്കെ, മുപ്പത്തിമൂന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടുക? മുപ്പത്തിമൂന്ന് ബൈ മൂന്ന്. ഓക്കെ, പതിനൊന്ന് മൂന്ന് മുപ്പത്തിമൂന്ന്. മുപ്പത്തി ഒൻപത് ബൈ മൂന്ന്, മുപ്പത്തി ഒൻപത് ബൈ മൂന്ന്, പതിമൂന്ന് മൂന്ന് മുപ്പത്തി ഒൻപത്. എടാ നോക്കിക്കഴിഞ്ഞാല് അവിടെ പറ്റത്തില്ല, നമ്മൾ ഈസി ആയിട്ട് നമുക്ക് പറയാം. കാരണം ആ എഴുതിയേക്കുന്ന രണ്ട് നമ്പർ പ്രൈം നമ്പറാണ്.
അല്ലേ? പതിനൊന്നും പ്രൈം നമ്പർ ആണ്, പതിമൂന്നും പ്രൈം നമ്പർ. അപ്പൊ തന്നെ അവരെ രണ്ടുപേരെ ഒന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. പിന്നെ നോക്കേണ്ട കാര്യം ഉണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ എച്ച് സി എഫ് കാണാനുള്ള കണ്ടീഷൻ പിന്നെന്താ പറയാ? സൈഡിലുള്ളവരെ മാത്രം പരസ്പരം ഗുണിക്കുക, സൈഡിലുള്ളവരെ മാത്രം പരസ്പരം ഗുണിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? H C F of H C F of മുപ്പത് അറുപത്തിയാറ് എഴുപത്തി എട്ട് എന്ന് പറയുന്ന എത്ര ആയിരിക്കും? രണ്ട് ഇൻറ്റു മൂന്ന് എത്ര? അത് ആറ്. കണ്ടോ? രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. എൽ സി എം ആണെങ്കിൽ നമ്മൾ നേരത്തെ ഇപ്പൊ എൽ സി ഇതിന്റെ എൽ സി എം എടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? എൽ സി എം എടുക്കാൻ പറഞ്ഞാൽ അവന്മാർ എല്ലാത്തിനെയും കൂടിയിട്ട് ഗുണിക്കാം. മനസ്സിലായോ? രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന്, അതായിരിക്കും L C M. H C F എടുക്കാൻ പറയുമ്പോൾ കംപ്ലീറ്റ് ഡിവിഷൻ എവിടെയൊക്കെയാണോ പോസിബിൾ ഉള്ളത് അതിന്റെ സൈഡിലുള്ള നമ്പേഴ്സ് മാത്രം, അതിന്റെ ഡിവിഡൻഡ് എന്നൊക്കെ പറയാം, ഡിവൈസർ എന്നൊക്കെ പറയാം. ആ ഡിവൈസേഴ്സിന് മാത്രം എന്ത് ചെയ്യുക? കൺസിഡർ ചെയ്യാം. ഡിവൈസർ ആണെന്ന് നമുക്കറിയോ? അവിടെ നമ്മൾ ഒരു നമ്പറിനെ ഇപ്പൊ ഇപ്പൊ മുപ്പത്തൊമ്പതിനെ അല്ലെങ്കിൽ മുപ്പത്തെട്ട് വേണ്ട മുപ്പത്തൊമ്പത് നോക്കി, മുപ്പത്തി ഒൻപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തു. മുപ്പത്തൊമ്പതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തു എത്ര കിട്ടുക? ഓ രണ്ട് രണ്ട്, മൂന്ന് രണ്ട് ഒന്ന്, പത്തൊൻപത്, ഒമ്പത് രണ്ട് പതിനെട്ട്, ശിഷ്ടം ഒന്ന്. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. പത്തൊമ്പത് രണ്ട് മുപ്പത്തെട്ട് ഒന്ന് മുപ്പത്തൊമ്പത്. ഈ പത്തൊൻപത് ഉണ്ടല്ലോ മേലെ കിട്ടിയ ആൻസർ, ഇതിനെ വിളിക്കുന്ന പേരാണ് കോയിഷ്യന്റ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? കോയിഷ്യന്റ്. കണ്ടോ? ഈ മേലെ എഴുതിയ നമ്പറിനെ വിളിക്കുന്ന പേരാണ് കോയിഷ്യന്റ്. നമ്മൾ ഏത് നമ്പറിനെ കൊണ്ടാണ് ഇപ്പൊ രണ്ട് കൊണ്ടല്ലേ ഡിവൈഡ് ഡിവൈഡ് ചെയ്തേ, ഈ രണ്ടിനെ വിളിക്കുന്ന പേരാണ് ഡിവൈസർ എന്ന് വിളിക്കും. സെറ്റാണോ? മേലെ കിട്ടിയ ആൻസറിനെ വിളിക്കുന്ന പേരാണ് കോയിഷ്യന്റ് എന്ന് വിളിക്കും. ഏത് നമ്പർ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അവനെ ഡിവൈസർ എന്ന് വിളിക്കും. ഇനി ആരെയാണോ ഡിവൈഡ് ചെയ്തേ? നമ്മളിവിടെ ഏത് മുപ്പത്തൊമ്പതിനല്ലേ? ഈ മുപ്പത്തൊമ്പതിനെ വിളിക്കുന്ന പേരാണ് ഡിവിഡൻഡ് എന്ന് വിളിക്കും. ഡിവിഡൻഡ്. ഓക്കെ, ഏത് നമ്പറിനെയാ ഡിവൈഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവനെ ഡിവിഡൻഡ്, ആ ഉള്ളിൽ കിടക്കുന്ന നമ്പർ ഡിവിഡൻഡ്. ആരെ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അവൻ ഡിവൈസർ. കിട്ടിയ ആൻസർ എന്താണ്? കോഷ്യന്റ്. ലാസ്റ്റ് ഒരു മിച്ചം ഒരാൾ വന്നല്ലോ, ശിഷ്ടം എന്നൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്ന സാധനം, ബാലൻസ് എന്നൊക്കെ പറയുന്ന സാധനം, അവനെ വിളിക്കുന്ന പേരാണെന്ത്? റിമൈൻഡർ. കണ്ടോ? റിമൈൻഡർ. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഡിവിഡൻഡ് ഓക്കെ ആണോ, ഡിവൈസർ ഓക്കെ ആണോ, കോഷ്യന്റ് ഓക്കെ ആണോ, റിമൈൻഡർ ഓക്കെ. ഇതിവിടെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ചില പ്രോബ്ലം അതിപ്പോ ഞാൻ പറയില്ല, ഓൾമോസ്റ്റ് ഈ ചാപ്റ്റർ കഴിഞ്ഞു കഴിഞ്ഞിട്ട് എച്ച് സി എഫും കണ്ടുപിടിക്കുന്നത് വേറൊരു മെത്തേഡ് പറയാം. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നോർമൽ മെത്തേഡ് പഠിക്കുക. ഇതിന് ഡിവിഷൻ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ടൈപ്പ് മെത്തേഡ് ഉണ്ട്. അതായത് ഡിവിഷൻ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്ത് അത് ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ പഠിച്ചുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതുപോലും നിങ്ങൾ ചിലപ്പോൾ മറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളത് ലാസ്റ്റ് ഫൈനൽ ക്ലാസ് ഒക്കെ ആകുമ്പോൾ അത് ഇമ്പോർട്ടന്റ് ആണെങ്കിൽ ടൈം ഒക്കെ ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മൾ ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് പോവാം. കാരണം വലിയ വലിയ നമ്പറുകൾ വന്നാൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ അത് ടൈം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം, പോർഷൻ സ്കിപ്പ് ചെയ്യാം. എന്നാലും അങ്ങനെ ഒരു മെത്തേഡ് കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഡിവിഷൻ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡ് കൂടെ ഉണ്ട്. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എച്ച് സി എഫിന്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടുത്തൊരു സെഷനിൽ ചെയ്യാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. Okay, thank you.